പ്രിയ സുഹൃത്തുക്കളെ, നവവത്സരാശംസകൾ. 2024 എല്ലാ നന്മകളും നിറഞ്ഞ നല്ലൊരു വർഷമായിരിക്കട്ടെ ലോകത്താകമാനമുള്ള ജനതയ്ക്കും ഭാരതീയർക്കും ഭാരതത്തിനും എല്ലാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്ന് വളരെ വിശേഷപ്പെട്ട ജനുവരി 1 എങ്ങനെ തുടങ്ങാം 2024. നിങ്ങളീ കാണുന്ന vedavidya calandar2024. അപ്പം നമുക്ക് ഈ കലണ്ടറിൽ നിന്ന് തുടങ്ങാം. ഇന്ന് ജനുവരി 1. ഈ vedavidya calandar2024 വളരെ വിശേഷപ്പെട്ട ഒരു കലണ്ടറാണ്. ഇതിപ്പം ഞാൻ 2 വർഷമായിട്ട് ഈ കലണ്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഉദയഭാരതത്തിൻ്റെ കലണ്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വർഷം വേദവിദ്യ വാങ്ങിച്ചു, കഴിഞ്ഞ വർഷവും വാങ്ങിച്ചു. വേദവിദ്യ കലണ്ടറിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വേദം സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമാണ്. ഹിന്ദുക്കളുടെ അല്ലെ ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമെന്ന് പറയുന്നത് വേദമാണ്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ വേദം മാത്രം നമുക്കറിയത്തില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട് നമ്മൾ അതറിയാതെ പോയതിന്. കാരണം വേദം പഠിപ്പിക്കാനൊന്നും നമുക്ക് ആളുകളില്ലായിരുന്നു, ആരും നമ്മളെ പഠിപ്പിച്ചു തന്നില്ല, സംസ്കൃതം പോലും പഠിക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ ഈ അമൂല്യമായിട്ടുള്ള വേദം പഠിക്കാനായിട്ട് നമുക്ക് അവസരം കിട്ടിയിട്ടില്ല. പിന്നെ നമുക്കാകെയുള്ള ഒരു അത്താണിയെന്ന് പറയുന്നത് ഇപ്പോൾ അവിടെ ഇവിടെയായിട്ട് ചില ആചാര്യന്മാർ വേദം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെ വേദം പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കാശ്യപാശ്രമത്തിലെ രാജേഷ് ആചാര്യയുടെ നേതൃത്വത്തിലുള്ള കശ്യപാശ്രമത്തിൻ്റെ കീഴിൽ ഇപ്പോൾ വേദവിദ്യാ കലണ്ടർ എന്ന് പറഞ്ഞ് ഇറക്കുന്നുണ്ട്. ഒരുപാട് പ്രത്യേകതയുള്ള കലണ്ടർ. കാരണം നമ്മളിത് വെറും ഒരക്കമല്ല, അക്ഷരമല്ല, ഇതിനകത്ത് ഹിന്ദുവിന് വേണ്ടുന്ന എല്ലാ ആചാര അനുഷ്ഠാനങ്ങളെ പറ്റിയുമുള്ള ഒരു ചെറിയ വിവരണം, അതുപോലെ വിശേഷ ദിവസങ്ങൾ. അതിനേക്കാളൊക്കെ ഉപരി ഞാൻ ഈ കലണ്ടർ വാങ്ങിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ഞാൻ എല്ലാ ദിവസവും ഈ കലണ്ടറിൽ നിന്ന് ഓരോ ദിവസത്തെയും തീയതിക്കനുസരിച്ച് ആ തീയതിയുടെ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ സ്റ്റാറ്റസ് ഇടും. അപ്പോൾ എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, ഈ കലണ്ടർ എന്തിനാണ് ദിവസം ഇടുന്നതെന്ന്. അപ്പോഴവർ കാണുന്നത് ആ കലണ്ടറിലെ തീയതിയാണ്, ആ നമ്പർ മാത്രമാണ്. അതാണ് നമ്മൾ വരികൾക്കിടയിലൂടെ വായിക്കണമെന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം അവിടെയാണ് തെളിയുന്നത്. അതായത് ഇപ്പം നമ്മൾ ജനുവരി 1-ാം തീയതി, നമുക്ക് ജനുവരി 1 തന്നെ നോക്കാം. തിങ്കൾ, സോമവാസര, തിങ്കളാഴ്ച.
16, മകം 4, പഞ്ചമി 19 നാഴിക. അത് കഴിഞ്ഞാൽ ഓം വയം തരുത്രാഹ സനുയാമ വാശ്മ ഋഗ്വേദത്തിലെ ഒരു മന്ത്രമാണ്. ഞങ്ങളെല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ശക്തിയെ സമ്പാദിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഋഗ്വേദത്തിൽ നിന്ന് തന്നിട്ടുള്ള ഒരു മന്ത്രമാണ്. ഇത്തരം അനേകം മന്ത്രങ്ങൾ, അതായത് 365 ദിവസവും 365 മന്ത്രങ്ങൾ 1 2 3 എന്ന് പറഞ്ഞ് 30, 31, 28 ദിവസങ്ങൾ വരുന്ന എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ഈ തീയതിക്കനുസരിച്ച് അതിൻ്റെ താഴെ ഒരു മന്ത്രവും കാണും. അപ്പം നമുക്ക് ആ മന്ത്രം ആ തീയതി നോക്കുമ്പം നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് നോക്കുകയും വായിക്കുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്താൽ ആ ദിവസം നമുക്ക് പോസിറ്റീവ് എനർജി തരുന്നതായിരിക്കും. നമ്മളീ പാരാവാരം പോലെ കിടക്കുന്ന, നമുക്കൊന്നും അറിയാൻ സാധിക്കാഞ്ഞ, നമുക്ക് പഠിക്കാൻ ഭാഗ്യമില്ലാതെ പോയ ഈ vedamanthraങ്ങൾ ഒരു മന്ത്രമെങ്കിലും നമുക്കൊരു ദിവസം പഠിക്കാനും പഠിച്ചില്ലെങ്കിൽ തന്നെ വായിക്കാനും അങ്ങനെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ നമ്മുടെ കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടാകാനും ഈ vedamanthram വായിക്കുന്നത് കാണുന്നത് ഒക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരമാണ് നമുക്ക് ഈ കലണ്ടർ വാങ്ങിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. 100 രൂപയാണ് ഈ കലണ്ടർ. കുറച്ച് മുൻപേ ഞാൻ ഈ കലണ്ടറിനെ പറ്റിയുള്ള വിവരണം തരേണ്ടതായിരുന്നു. പക്ഷേ ആവശ്യത്തിലധികം പ്രചാരം ഈ കലണ്ടറിന് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം. ഞാൻ പലപ്പോഴും 10 കലണ്ടറൊക്കെ വാങ്ങിച്ച് പലർക്കും കൊടുത്തിട്ടുണ്ട്, ഉദയഭാരതത്തിൻ്റെയൊക്കെ. പക്ഷേ മനോരമ കലണ്ടർ അവിടെ തൂക്കിയിടും, മാതൃഭൂമി തൂക്കിയിടും, ഈ ഉദയഭാരതമോ അല്ലെ വേദവിദ്യാ കലണ്ടറോ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും ആളുകൾ. അതെടുത്ത് നോക്കുവോ, ഭിത്തിയിൽ അത് ഇടുവോ അത് ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ലെന്ന് കണ്ടതുകൊണ്ട് ഞാൻ പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തി. ഞാൻ എനിക്ക് മാത്രം ഒരു കലണ്ടർ വാങ്ങിക്കുക, ഞാനത് എല്ലാ ദിവസവും ആ കലണ്ടർ നോക്കുക. ഇവിടെ അടുക്കളയിൽ തന്നെയാണ് ഞാൻ കലണ്ടർ ഇട്ടിരിക്കുന്നത്. കാരണം എനിക്ക് നമ്മൾ രാവിലെ പ്രഭാതത്തിൽ അടുക്കളയിലായിരിക്കുമല്ലോ നമ്മുടെ ജോലികളെല്ലാം. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കിത് പോയി നോക്കാനും വായിക്കാനും ഒരു സമയം കിട്ടും. അതുകൊണ്ട് അടുക്കളയിൽ തന്നെ ഈ കലണ്ടർ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഈ മന്ത്രം മാത്രമല്ല, ഇതിനകത്ത് എല്ലാ വിശേഷ ദിവസങ്ങളെ പറ്റിയുള്ള വിവരണമുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഈ കലണ്ടറിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പേജിലെ വിശേഷങ്ങളാണിത്. എന്നാലിതിൻ്റെ മുഖപ്പേജ് അതും പിന്നെ ഒടുവിലത്തെ പേജും നമുക്കൊന്ന് നോക്കാം. സനാതനധർമ്മത്തെ അറിയാൻ, സനാതനധർമ്മിയായി ജീവിക്കാൻ vedavidya calandar2024, മലയാളത്തിലെ ഏക വൈദിക കലണ്ടർ. എന്താണ് സനാതനധർമ്മം?
സനാതനധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ ഉടനടി ഒരു ഉത്തരം പറയാൻ അറിയാൻ വയ്യാത്ത അനേകർ നമ്മുടെ ഇടയിലുണ്ട്. സനാതനം എന്ന വാക്കിന് നിത്യം എന്നർത്ഥം. അതായത് നാശമില്ലാത്തതും മാറ്റമില്ലാത്തതും എന്തോ അതാണ് സനാതനം. വേദങ്ങളിലാണ് ഈ ശബ്ദം ആദ്യമായി കാണാനാകുന്നത്. അവിടെ ഈ ശബ്ദം മുഖ്യമായും ഈശ്വരൻ്റെ പര്യായമാണ്. അപ്പോൾ സനാതനധർമ്മം എന്താണ്? സനാതനനായ അഥവാ നിത്യനായ ഈശ്വരനാൽ ഉപദേശിക്കപ്പെട്ട ധർമ്മം എന്തോ അത് സനാതനധർമ്മം. എന്താണ് ഈശ്വരനാൽ ഉപദേശിക്കപ്പെട്ടത്? ഇത് 4 വേദങ്ങളാകുന്നു. ബൃഹദാരണ്യോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ 4 വേദങ്ങൾ ഈശ്വരനിൽ നിന്നും ഉണ്ടായതാണ് എന്നാണ്. ഛാന്ദോഗ്യോപനിഷത്തിലും ശ്വേതാശ്വേതരോപനിഷത്തിലും എല്ലാം വേദം ഈശ്വരവാണിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേദാന്ത ദർശനത്തിൽ ശാസ്ത്രയോനിത്വാദ് എന്ന സൂത്രത്തിലൂടെ ഭഗവാൻ വേദവ്യാസൻ പറഞ്ഞിരിക്കുന്നതും ഇതുതന്നെ. വേദങ്ങളുടെ ഉറവിടം ബ്രഹ്മമാകുന്നു. സാംഖ്യം, ന്യായം, വൈശേഷികം തുടങ്ങിയ മറ്റ് ദർശനങ്ങളിലും മഹാഭാരതത്തിലുമെല്ലാം ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേദമാണ് എല്ലാത്തിനും ആധാരം. വേദം പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിനെപ്പറ്റി ഒരു ചെറിയ ബോധമെങ്കിലും ഉണ്ടാകുവാനായിട്ട് ഈ വേദവിദ്യാ കലണ്ടർ നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഒരുപാട് പ്രത്യേകതകളാണ്, ഈ ഒരുപാട് പ്രത്യേകതകളുണ്ട്. വർഷത്തിലെ എല്ലാ ദിവസത്തെ പറ്റിയും വിശേഷമനുസരിച്ച് എല്ലാത്തിൻ്റെയും വിശേഷങ്ങളനുസരിച്ച് ആ തീയതികളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകതയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് സനാതന ധർമ്മവൃക്ഷം എന്നറിയപ്പെടുന്ന ഇതിലാണ് എല്ലാം ഉള്ളത്, എല്ലാം ഇതിലടങ്ങിയിരിക്കുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്ക് പേജൂടെ ഒന്ന് നോക്കാം. ഷോഡശ സംസ്കാരക്രിയകൾ, അതായത് ഒരു ഹിന്ദു ആചരിക്കേണ്ട 16 വിധ ആചാര അനുഷ്ഠാനങ്ങളെയാണ് ഷോഡശ സംസ്കാരക്രിയകളെന്ന് പറയുന്നത്. അതെല്ലാം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പ്രത്യേകതകളും എല്ലാം. നാം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതറിഞ്ഞ് ആചരിക്കുന്നവർക്ക് അതിൻ്റേതായ ഗുണം ലഭിക്കും. ഇനി വേദങ്ങളുടെ ലോകത്തേക്ക് സ്വാഗതമെന്ന് പറഞ്ഞ് ആചാര്യ ശ്രീ രാജേഷ് വേദങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ അവലോകനവും കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൂക്തങ്ങളൊക്കെ നമുക്ക് ദിവസേന ചൊല്ലാനുള്ള ദീർഘായുപ്രാപ്തി സൂക്തം, ധനധാന്യ രത്നപ്രദായക ഗണപതി മന്ത്രം, ദുർഗാ സൂക്തം, അതുപോലെ രാത്രി സൂക്തം, ശത്രു നിവാരണ സൂക്തം, സുരക്ഷാ സൂക്തം, വിഷ്ണു സൂക്തം, നക്ഷത്ര സൂക്തം, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഐശ്വര്യം നൽകുന്ന വേദസൂക്തങ്ങളെയും ചുരുക്കി ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ഭാരതീയൻ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന വിവരങ്ങൾ വേദത്തെപ്പറ്റി നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സമയം കഴിഞ്ഞു പോയിട്ടില്ല, ഈ വേദവിദ്യാ കലണ്ടർ വാങ്ങി എല്ലാവരുടെയും വീട്ടിൽ സൂക്ഷിക്കണം. അത് വേണ്ടും വിധം ഉപയോഗിക്കുകയും വേണം. വെറും ഒരക്കമായിട്ടും തീയതിയായിട്ടും ദിവസമായിട്ടും കാണാതെ വേദജ്ഞാനം കൂടെ ലഭിക്കുന്നതിനും അതുവഴി ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതിനുമുള്ള അവസരമായി തീരട്ടെ ഈ വൈദിക കലണ്ടർ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം.